Hi all, I am Shiljo from EduStream Overseas. നിങ്ങൾ GNM post BSc, BSc, MSc nursing പഠിച്ചു കഴിഞ്ഞവരാണോ? നിങ്ങൾക്ക് 4000-ലധികം ഓപ്പണിംഗ് ജർമ്മനിയിലുണ്ട്. ഇതിനായിട്ട് ചെറിയ ചെറിയ ക്രൈറ്റീരിയകൾ മാത്രം നിങ്ങൾ മീറ്റ് ചെയ്താൽ മതിയാവും. നിങ്ങൾക്ക് ജർമ്മൻ ഭാഷയിൽ B1 full മൊഡ്യൂളോ അല്ലെങ്കിൽ B2 full മൊഡ്യൂളോ ഉണ്ടാവണം. അതുമല്ലെങ്കിൽ B2-ൻ്റെ രണ്ടോ മൂന്നോ മൊഡ്യൂൾസ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ജർമ്മനിയിലേക്ക് കയറി വരാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ജർമ്മനിയിലേക്ക് വേണ്ടി ഞങ്ങൾ ഫ്രീ റിക്രൂട്ട്മെൻറ്റ് സർവീസ് നടത്തുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു രൂപ പോലും ചിലവില്ലാതെ ജർമ്മനിയിലേക്ക് വരാനായിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തു തരുന്നുണ്ട്. നിങ്ങൾക്ക് free documentation process, visa fees, flight ticket എല്ലാം ഞങ്ങൾ സൗജന്യമായി ചെയ്തു തരുന്നുണ്ട്. അതുകൂടാതെ നിങ്ങൾ കേരളത്തിൽ ഏത് ജർമ്മൻ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിലും A1 തൊട്ട് B2 വരെ പഠിച്ചവരാണെങ്കിലും നിങ്ങൾക്ക് പഠനത്തിന് ചിലവായ ലാംഗ്വേജ് ഫീസ് ഞങ്ങൾ റീഇംബേഴ്സ്മെൻറ്റ് ചെയ്തു തരുന്നതാണ്. അതുകൂടാതെ നിങ്ങൾ ജർമ്മൻ ലാംഗ്വേജ് എക്സാമിന് അടച്ച ഫീസും ഞങ്ങൾ റീഇംബേഴ്സ്മെൻറ്റ് ചെയ്തു തരുന്നതാണ്. ഞങ്ങളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ജർമ്മനിയിലായാലും നാട്ടിലായാലും ഒരേ പേരാണുള്ളത്, EduStream Overseas. ഞങ്ങൾ ജർമ്മനിയിൽ ലൈസൻസോട് കൂടിയ രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഒരു ഫേമാണ്. അതുപോലെ തന്നെ ഇന്ത്യയിൽ കേരളത്തിലും ഞങ്ങൾ ലൈസൻസോട് കൂടി രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഫേമാണ്. ഇന്ന് എല്ലാം ഒരു വിരൽത്തുമ്പിൽ കിട്ടുന്ന സാഹചര്യത്തിൽ ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ ജർമ്മൻ ഗവൺമെൻറ്റിൻ്റെ വെബ്സൈറ്റിൽ ഞങ്ങളുടെ കമ്പനി രജിസ്റ്റേർഡ് ചെയ്തതിൻ്റെ ഇത് നിങ്ങൾക്ക് കാണാനും സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ കേരളത്തിൽ, ഇന്ത്യയിൽ ഞങ്ങളുടെ കമ്പനിയുടെ രജിസ്ട്രേഷൻ ഡീറ്റെയിൽസും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഞങ്ങളുടെ ജർമ്മൻ ഓഫീസ് നമ്പറിലോ അതല്ലെങ്കിൽ ഞങ്ങളുടെ കേരളത്തിലെ ഓഫീസ് നമ്പറിലോ ബന്ധപ്പെടാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങൾ ഞങ്ങൾ ഫോളോ ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ ഒന്നും ചെയ്യേണ്ടതില്ല. ഇത് അർഹതപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക എന്ന ഉദ്ദേശം മാത്രമാണ് നമുക്കുള്ളൂ. Bye, take care. അടുത്തൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.